വഖഫ് ബില്ല് അവതരിപ്പിച്ച മോദി സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് ബിജെപി ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചു. വഖഫ് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ച നരേന്ദ്രമോദി സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് ബിജെപി ഇരിങ്ങാലക്കുടയിൽ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചു. പട്ടുകുടകളും മറ്റുമായി പാർട്ടി ഓഫീസിന് മുമ്പിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ബിഷപ്പ് ഹൗസിന് സമീപം സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തു ബിൽ അവതരണം ആഘോഷമാക്കി. ബിജെപി മണ്ഡലം പ്രസിഡന്റുമാരായ ആർച്ച അനീഷ്, പി.എസ്. സുബീഷ്, മുൻ മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്ട്, വി.സി. രമേഷ്, രഞ്ജിത്ത് കെ.ആർ., ബിജെപി നേതാക്കളായ കവിത ബിജു, സെബാസ്റ്റ്യൻ ചാലിശ്ശേരി, ലിഷോൺ ജോസ്, വിൻസെന്റ് ചിറ്റലപ്പള്ളി, ജോർജ് ആളൂക്കാരൻ, രമേഷ് അയ്യർ, അഖിലാഷ് വിശ്വനാഥൻ, ലാംബി റാഫേൽ, രാമചന്ദ്രൻ കോവിൽപ്പറമ്പിൽ, ജോജൻ കൊല്ലാട്ടിൽ, സുനിൽ തളിയപ്പറമ്പിൽ, അജീഷ് പൈക്കാട്ട്, ടി.കെ. ഷാജു, രാഗി മാരാത്ത്, ടി.ഡി. സത്യദേവ്, പ്രിയ അനിൽകുമാർ, പ്രീതി, ഷെറിൻ കെ, അജീഷ് അശോകൻ, ഉണ്ണികൃഷ്ണൻ, റീജ സന്തോഷ്, കെ.പി. അഭിലാഷ്, സിന്ധു സതീഷ് എന്നിവർ നേതൃത്വം നൽകി.